ചേച്ചി, അമൃതേച്ചി, ചേച്ചി, ചേച്ചി,
ആ,
എന്താ ഒരു ഹോ
ഇത്രയ്ക്ക് ഉറക്കെ വിളിക്കണോടി? കാര്യം പറഞ്ഞാ പോരെ.
കാര്യമാ പറയാൻ പോകുന്നെ.
ആ,
ദേ അനിയത്തി വന്ന് നിൽക്കുന്നു.
ആര്, നീയോ?
ഏയ് ഞാനല്ല, എന്റെ പകുതി.
ആതിരയോ?
ആ ആതിര വന്നു.
ഇതെന്താ പെട്ടെന്ന്? ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഇന്ന് ട്രെയിനിങ് ഉള്ളതല്ലേ?
ക്യാമ്പിന്ന് ചാടിപ്പോന്നതായിരിക്കും.
ഇവക്കിതെന്തിന്റെ കേടാ? നീ അങ്ങോട്ട് ചെല്ല, ഞാൻ ദേ ഇപ്പൊ വരുന്നു.
ആ അത് വേണ്ട, ചേച്ചിയും വിളിച്ചോണ്ട് വരാന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നെ.
ആ, ഞാൻ വരാം.
ആ വാ ചേച്ചി വാ, പോരാൻ നടക്കങ്ങോട്ട്.
എന്നാലും നിന്റെ വരവ് ഒരു ഒന്നൊന്നര വരവായിപ്പോയി. മോളെ ഒന്ന് വിളിച്ചു പറയാൻ എന്താ? ഞങ്ങളാണെങ്കിൽ നിന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഉം അതാണ് ഈ ആതിര.
ആ
ഇന്നലെ വൈകുന്നേരം വരെ ഇങ്ങനൊരു പ്ലാൻ ഇല്ലായിരുന്നു. പക്ഷേ വൈകിട്ട് ഒരു അഞ്ചു മണിയായപ്പോ ഒരു ഉൾവിളി.
ആ,
ആ ദേ
എന്താ അതിനൊരു മുന്നറിയിപ്പും ഇല്ലാതെ? നിന്റെ ട്രെയിനിങ് നടക്കല്ലേ? ആവശ്യമില്ലാതെ ലീവ് എടുക്കരുത് നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞതാ.
ദേ നോക്ക്, ചേച്ചിയുടെ ഈ സ്വഭാവമാ എനിക്കിഷ്ടപ്പെടാത്തത്.
ഉം
എനിക്കെന്റെ ചേച്ചിയെ കാണാൻ ഒരു കൊതി തോന്നി, പിന്നൊട്ടും മടിച്ചില്ല. രാത്രി വണ്ടിക്കൊരു ടിക്കറ്റ് എടുത്തു, നേരെ ഇങ്ങ് പോന്നു.
ഉം
എന്നിട്ട് ഇവിടെ വന്ന് കയറിയപ്പോ ദേ ഒരു വിലയുമില്ല. എന്തിനാ വന്നേന്ന്.
അങ്ങനാണോ നിന്നോട് ചോദിച്ചത്? ട്രെയിനിങ് മുടക്കിയത് എന്തിനാന്നല്ലേ?
അറിയിക്കേണ്ടവരെ അറിയിച്ച് അനുവാദം വാങ്ങിയിട്ടാ ഞാൻ പോന്നത്. അതുപോരെ?
ഉം
ആ മോളെ, നീ പോയി പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് പോകാൻ നേരമായി, ഇനിയും വൈകിയാൽ ശരിയാവില്ല.
ആ ആ അച്ഛാ.
ആ ആ അപ്പൊ മോള് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊക്കെ ഇരിക്കെ, ഞങ്ങൾ പെട്ടെന്ന് വരാം.
ശരി, അച്ഛൻ പോയിട്ട് വാ.
ഉം.
എന്താണ്?
ഇതല്ലേ വീട്?
അതെ,
മഹേന്ദ്രൻ പറഞ്ഞ സമയമായി, അവരിപ്പോ വരും. ഇവിടെ എത്തുമ്പം ബാഗ് പിടിച്ച് വാങ്ങിച്ചോണം.
ഈ പരിസരത്തൊന്നും ആരുമില്ല, ഭാഗ്യം.
ആ, അതുകൊണ്ടാണ് ഇവിടെ വെച്ച് തന്നെ കാര്യം നടത്തണമെന്ന് മഹേന്ദ്രൻ പറഞ്ഞത്.
ഏ, അയാളാണ് ചന്ദ്രസേനൻ.
അച്ഛാ.
മോളെ, അവർക്കാർക്ക് സംശയമൊന്നുമില്ലല്ലോ?
ഇല്ലെന്ന് തോന്നുന്നു.
ആ വാ, ഇനി താമസിച്ചാൽ അത് മതി അംബികയ്ക്ക് പരാതി പറയാം. വാ.
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഒക്കെ ഞാൻ ഏറ്റു. നീ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി.
ആ മോള് കയറിക്കോ.
ഇതിലങ്ങ് പോവാച്ചാ.
ഛേ.
ഹലോ.
മഹേന്ദ്ര, ആദ്യത്തെ ചുവട് തന്നെ പിഴച്ചു അല്ലേ? പഞ്ചരത്നത്തിന്റെ മുമ്പിൽ വെച്ച് കാര്യം നടക്കണമെന്നായിരുന്നല്ലോ നമ്മുടെ പ്ലാൻ.
ചേച്ചി അതോർത്ത് വിഷമിക്കണ്ട. തൽക്കാലം അവർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ എത്ര നേരം നമ്മുടെ ആൾക്കാർ വെട്ടിക്കോ അവര്? ആ സ്വർണം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ കയ്യിലെത്തിയിരിക്കും.
റോഡിലും കോഫി ഹൗസിലും ഒക്കെ നല്ല തിരക്കായിരിക്കും. അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്താ ആളുകൾ ശ്രദ്ധിക്കും. അതുകൊണ്ടാ പഞ്ചരത്നത്തിൽ വെച്ച് തന്നെ കാര്യം നടക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും ചേച്ചി. അളിയൻ്റെ അമൃതയുടെയും തൊട്ടു പിന്നാലെ നമ്മുടെ ആൾക്കാരുണ്ട്.
നമ്മുടെ പല പദ്ധതികളും പാളിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. സ്വർണം നമ്മുടെ കയ്യിലെത്തും വരെ ഇക്കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല.
ഇതുവരെ എല്ലാം ഓക്കെ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. എസ് എൻ ജംഗ്ഷനിലെ കോഫി ഹൗസിലേക്ക് എത്തുന്നതിന് മുമ്പേ സ്വർണം അടങ്ങിയ ബാഗ് നമ്മുടെ ആൾക്കാർ കൈക്കലാക്കിയിരിക്കും.
അല്ല, വിശ്വസിക്കാവുന്നവരാണോ നിന്റെ ഗുണ്ടകള്? സ്വർണവും കൊണ്ട് കടന്നു കളയോ?
ഒരിക്കലുമില്ല ചേച്ചി. നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുള്ള പിള്ളേരാ. എനിക്ക് വേണ്ടിയാ അവർ ജീവൻ കളയും.
കഷ്ടം, എന്ത് പറഞ്ഞാലും അവിടെയൊക്കെ ചെവിയും കുറിപ്പിച്ച് നിന്നോളും.
എന്റെ മേഡം വന്നു നിന്നൊന്നല്ല, കേട്ടപ്പ അങ്ങ് നിന്നു പോയതാ.
ദേ അത് തന്നെ ഞങ്ങളും പറഞ്ഞത്.
കൂടുതലൊന്നും പറയണ്ട, കിട്ടാൻ പോന്നത് അറുപത് പവനാ. ആ, ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ച് പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. യാ, എനിക്കതിൽ നിന്നൊരു അഞ്ച് പവൻ വേണം, അല്ലെങ്കിൽ അതിന് തക്ക കാശ്. വേറൊന്നും കൊണ്ടല്ല മേഡം, സിസിലി ഒരു പാവാ. ചില സമയത്ത് മനസ്സിലുള്ളത് അറിയാതെ പുറത്തു പറഞ്ഞു പോവും. അങ്ങനെ എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാ അത് മേഡത്തിന് ബുദ്ധിമുട്ടാകില്ലേ? ഒരുപാടൊന്നും ചോദിച്ചില്ലല്ലോ മേഡം, ഒരഞ്ച് പവൻ. അറുപത് പവൻ കിട്ടുമ്പോ അഞ്ച് പവനൊക്കെ നിസ്സാരമല്ലേ?
തന്നില്ലെങ്കിലോ?
മഹേന്ദ്രൻ കുഞ്ഞെ, സിസിലി കള്ളിയാ, നല്ല പഠിച്ച കള്ളി. നമ്മൾ തമ്മിലൊരു മത്സരം വേണോ മേഡം? അഞ്ചു പവൻ.
ആ തരാം. അതും മടിയിൽ വെച്ചോണ്ട് സകല രേഖകളും തിരിച്ചു തന്നിട്ട് ഇറങ്ങിപ്പോവോ ഇവിടുന്ന്?
എന്താ സംശയം? ആദ്യം സ്വർണം കിട്ടട്ടെ. ദേ ഒക്കെ അണിഞ്ഞോണ്ട് ഒരു വെലസ് വെലസ് ഞാൻ. ചെറുപ്പത്തിലേ ഉള്ളൊരാഗ്രഹ. ആ ആഗ്രഹം സാധിച്ച അന്ന് ഞാൻ സ്ഥലം വിടും. ആ ആ
ചേച്ചി, അഞ്ച് പവൻ അവർക്ക് കൊടുക്കാനാണോ പ്ലാൻ?
മഹേന്ദ്ര, നിനക്ക് നിന്റെ ചേച്ചി ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? കാര്യം കാണാൻ വേണ്ടി എന്ത് വാക്കും പറയും ഞാൻ. കാര്യം നടന്നു കഴിഞ്ഞാ പിന്നെ പറയണോ ഞാൻ?
വേണ്ട.
ഓ എന്നോടാ കളി. കലാവതി ഭൂമി കാണുമ്പോ ഞാൻ മാനത്ത് കാണും.
സുമേഷേ, ആന്റി കാണുന്നില്ല.
കാണുന്നില്ലേ?
ഇല്ല, തലവേദനയാണ്, കിടക്കാൻ പോകുന്നൊക്കെയല്ലേ ആന്റി പറഞ്ഞത്.
ആ,
ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ ആന്റി പറഞ്ഞത്. ദേ ഇപ്പൊ ചെന്നപ്പോ ആന്റി റൂമിലില്ല,
അവിടെ എവിടെയെങ്കിലും കാണും. അല്ലാതെ അമ്മ എവിടെ പോവാനാ?
ഒരിടത്തും ഇല്ല സുമേഷേ. വീട് മുഴുവൻ ഞാൻ നോക്കി, ആന്റി പോയി.
എവിടെ പോവാൻ?
മനസ്സിലായില്ലേ? ഒരു മണിക്കൂർ വൈകുമെന്ന് അമൃത പറഞ്ഞെന്ന് ആന്റി പറഞ്ഞത് നുണയായിരുന്നു. നമ്മൾ ഒഴിവാക്കാൻ ആന്റി പറഞ്ഞതാ. ആന്റി പറഞ്ഞത് വിശ്വസിച്ച് നമ്മളിരുന്നു. ആ നേരത്ത് അവരിവിടുന്ന് സ്ഥലവും വിട്ടു.
എവിടെ പോയിട്ടുണ്ടാവും?
ഇനി എന്താ സംശയം? അമൃതയെ കാണാൻ പോയത് തന്നെ. അവൾ ആ സ്വർണ്ണ ആന്റിയെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കട്ടെ, അമ്മ ഏതെങ്കിലും കൊണ്ടുവരുമല്ലോ.
ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നെങ്കിൽ നമ്മളെ പറ്റിച്ച് ഒറ്റയ്ക്ക് പോവായിരുന്നോ? ആന്റി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സുമേഷേ, ഇനിയും എന്നെ ചതിക്കാനാണ് പ്ലാനെങ്കിൽ നിങ്ങൾ എന്റെ തനി സ്വഭാവം കാണും, കേട്ടല്ലോ? വിളിക്ക്, ഇപ്പൊ ആന്റിയെ വിളിക്ക്.
എന്തുപറ്റി?
കട്ട് ചെയ്തു.
ഇപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്? ദേ, ഇപ്പൊ അവര് കളിക്കുന്നത് തീക്കളിയാ. ഒരൊറ്റ ഒരെണ്ണത്തിനെ വിടില്ല ഞാൻ. എന്റെ അറുപത് പവൻ ഇന്ന് എനിക്ക് കിട്ടിയില്ലെങ്കിൽ കൊന്നുകളയും ഞാൻ അവരെ. അതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്നാലും ഞാൻ അങ്ങ് സഹിക്കും.
ഭഗവാനെ, അമ്മ എന്നോട് ഈ ചതി ചെയ്തല്ലോ. ഈ ജീവിതം ഇങ്ങനെ അങ്ങ് തീരെയുള്ളൂ.
ആ
അംബിക നേരത്തെ എത്തിയോ?
ആ നല്ല കാര്യത്തിന് വരുമ്പോ വൈകരുതെന്നാണല്ലോ പ്രമാണം.
ഇവിടെ നിന്നാ മതിയോ?
ആ ആ മതി മതി.
പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ അംബിക. ഇതോടെ എല്ലാ പ്രശ്നവും തീർന്നിരിക്കണം.
ആ,
സ്വർണത്തിന്റെ പേരിൽ ഇനിയൊരു സംസാരം ഉണ്ടാവരുത്.
അത് ഞാൻ വാക്ക് പറഞ്ഞല്ലേ.
പിന്നെ എനിക്കും രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്, ഇക്കാര്യം ഒരിക്കലും നാലാമതൊരാൾ അറിയരുത്.
ആ,
രണ്ടാമത്തെ കാര്യം, അഖില കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോ അവൾക്കവിടെ ഒരു പ്രയാസം ഉണ്ടാവരുത്.
ഹോ, അതെന്ത് വർത്തമാനാമൃതേ? അവക്കെന്ത് പ്രയാസം ഉണ്ടാവാനാ? അവളെ ഞാൻ രാജകുമാരിയെ പോലെ നോക്കില്ലേ?
മോളെ, അതങ്ങോട്ട് കൊടുക്ക്. പറഞ്ഞ പോലെ എഗ്രിമെന്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അംബിക ഒപ്പിട്ട് തരണം.
അതൊക്കെ ചെയ്യാം. അതിനു മുൻപ് സ്വർണം മുഴുവനും ഉണ്ടോന്ന് നോക്കണ്ടേ?
അംബികയ്ക്ക് അതിൽ പോലും വിശ്വാസമില്ലേ?
അതല്ല, കാശിന്റെ സ്വർണത്തിന്റെയും കാര്യം വരുമ്പോഴേ ആരും വിശ്വസിക്കരുതെന്നാ പ്രമാണം.
നോക്കി,
ഉം, നോക്കട്ടെ.
കഷ്ടം.
അയ്യോ അയ്യോ, സ്വർണം!
എന്റെ സ്വർണം! അയ്യോ ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ ഓടി വാ, അവരെ പിടിക്ക്.
ആരാത്?
എനിക്കറിയില്ല മോളെ, എന്താ ഇപ്പൊ ചെയ്യാ? പോലീസിനെ വിളിച്ചാലോ?
പോലീസ്?
ആ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
ആ ആ അഭി എന്താ ഇവിടെ?
എന്താ സംഭവം?
അത് അംബിക മാമിയെ കാണാൻ വന്നതാ. അപ്പോ
അപ്പോ
അഭിമന്യു മക്കളോട് പറയരുത്. അമ്പയ്ക്ക് അറുപത് പവൻ സ്വർണം കൊടുക്കാന്ന് ഞങ്ങളെ ഏറ്റതാ.
അയ്യോ
അഖിലയുടെ നന്മ കരുതി ചെയ്തതാ. പക്ഷേ
രണ്ടുപേര് ബൈക്കിൽ വന്ന് സ്വർണമായിട്ട് പോയി കളഞ്ഞു. അഭിമന്യു, നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
അതൊക്കെ വലിയ പുലിവാലാവും. എന്തിനാണ് ഇത്രയും സ്വർണ്ണമായിട്ട് നിങ്ങളിവിടെ വന്നതെന്ന് ഒരു വലിയ ചോദ്യം കാണും. ഏതായാലും നിങ്ങൾ വണ്ടി കയറ്, നമുക്ക് പോവാം. ആ കയറ്, പോയിട്ട് വേറൊരു അത്യാവശ്യമുണ്ട്.
ആ ആ
മാമി.
അവർ നിങ്ങളുടെ കൂടെയാണോ വന്നത്? ആണോ?
അല്ല,
ആ പിന്നെന്താ, അവരൊറ്റയ്ക്കല്ലേ വന്നത്, ഒറ്റയ്ക്ക് പൊക്കോളൂ. നിങ്ങൾ കയറ്, കയറ് അങ്കിളെ, കയറ്.
ആ.
നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ ഈശ്വര, എന്റെ സ്വർണം പോയി.
ഹലോ, ആ കിട്ടിയോ? മിടുക്കന്മാർ. വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ആ ശരി ശരി. ആ പിന്നെ നേരെ ഇങ്ങോട്ട് വരണ്ട, ഒരു ഒരു മണിക്കൂർ സമയം എവിടെയെങ്കിലും പതുങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് ആ ബൈക്ക് മാറി വേറൊരു വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ആ ശരി, ഓക്കെ. ആ ചേച്ചി, ഓപ്പറേഷൻ സക്സസ്. ബസ് സ്റ്റോപ്പിൽ വെച്ച് ബാഗ് നമ്മുടെ ആൾക്കാരെ കിട്ടി. ഒരു മണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തും.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ?
ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആര് പ്രശ്നം ഉണ്ടാകാനാ? ഞാൻ പറഞ്ഞില്ലേ, അപ്രതീക്ഷിതമായ ഒരു അറ്റാക്ക് ഉണ്ടായാൽ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ പോലും അമൃതയുടെ കൂടെ ഇല്ലെന്ന്.
ഉം. അങ്ങനെ കലാവതി കളി ജയിച്ചു തുടങ്ങുക. ഞാൻ നോട്ടം ഇട്ടുവെച്ച സ്വർണം ഇനി എനിക്ക് സ്വന്തം. ഇനി എന്റെ അടുത്ത ലക്ഷ്യം പഞ്ചരത്നം.
എന്റേത് അമൃതയും.
പഞ്ചരത്നം നമ്മുടെ കയ്യിൽ വന്നാ പിന്നെ അമൃതയെ നിനക്ക് കിട്ടാൻ എന്താ പ്രയാസം? അവള് കരഞ്ഞോണ്ട് നിന്റെ പിന്നാലെ വരും.
എല്ലാം കഴിഞ്ഞ് ചന്ദ്രസേനനെ എനിക്കൊന്ന് കാണണം. ഒരിക്കൽ കൂടി എന്റെ മുമ്പിൽ നിന്നൊന്ന് വെല്ലുവിളിക്കാനുള്ള കരുത്തയാൾക്കുണ്ടോന്നൊന്ന് അറിയണമല്ലോ.
അല്ല, ഇതെവിടെയാ?
ഇറങ്ങ്, പറയാം.
ആ, ശിവൻകോവിലിൽ എന്താ വിശേഷം?
അത് ഒരു കല്യാണമുണ്ട്.
കല്യാണോ? ആരുടെയാ?
എൻ്റെ ഒരു അനിയത്തി കുട്ടിയുടെ. ചന്ദ്രനങ്ങളും അമൃതയെ അനുഗ്രഹിക്കാതെ അവൾക്ക് താലി കെട്ടാൻ പറ്റില്ല എന്ന്.
നിങ്ങളും ഉണ്ടോ?
ഞങ്ങൾ വരാതെ പറ്റുമോ? ഞങ്ങൾ വന്നാലേ കാര്യം നടക്കൂ. പ്രത്യേകിച്ച് ഇതാ ഇവൻ.
ഇന്ന് ആകാശിന്റെ കല്യാണമാ.
കല്യാണോ? ആ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതിലിപ്പോ ഇത്ര മനസ്സിലാക്കാതിരിക്കുന്നു? ഒരു കല്യാണം കഴിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഓരോ പ്രാവശ്യവും ഓരോ തടസ്സം. എങ്കിൽ പിന്നെ ആളുകളുടെ സൗകര്യത്തിന് നിൽക്കാതെ കാര്യം നടത്താമെന്ന് വിചാരിച്ചു. ദാ അതാണ് പെൺകുട്ടി.
അഭി, എന്താ ഇതൊക്കെ? ഇതൊക്കെ ആരാ തീരുമാനിച്ചത്?
അത് അത് പിന്നെ
അഖിലേ, എന്താ ഇതൊക്കെ?
അഭിയേട്ടനും ആകാശേട്ടനും മാമനും കൂടി ആലോചിച്ചുണ്ടാക്കിയ പ്ലാനാ. അച്ഛനെയും ചേച്ചിയും പിന്നെ അറിയിക്കാന്ന് പറഞ്ഞു.
അതെന്ത് മര്യാദയാ? എന്റെ കാര്യം വിട്, അച്ഛനോട് പറയാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
അത് മനഃപൂർവ്വം മോളെ. അറിയിച്ച ഇങ്ങനൊരു കല്യാണം നടത്താൻ നിങ്ങൾ സമ്മതിക്കില്ലായിരുന്നല്ലോ.
എന്റെ നിർബന്ധമായിരുന്നു അമൃതേച്ചി. എന്റെ അമ്മയുടെ അഹങ്കാരത്തിനുള്ള മറുപടി കൂടിയാ ഇങ്ങനൊരു കല്യാണം. കുറച്ച് പൊന്നിനു വേണ്ടി അമ്മ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഈ കല്യാണത്തോടെ ഒക്കെ അവസാനിക്കും.
ഇതൊന്നും ശരിയാവില്ല. ഒരു ദിവസവും മുഹൂർത്തവും നമ്മൾ കുറിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അന്ന് കല്യാണം നടത്തിയാ പോരായിരുന്നോ?
അതുവരെ കാത്തുനിന്നാലേ അംബികയും കലാവതിയും ദിവ്യപ്രഭയും ചേർന്ന് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാക്കി അത് മുടക്കും.
മാമി ആഭരണങ്ങൾ ആവശ്യപ്പെട്ട് അമൃതേച്ചി ബുദ്ധിമുട്ടിക്കുന്നതൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു.
എനിക്ക് പൊന്നും പണമൊന്നും വേണ്ട. എന്റെ പേരിൽ അമ്മ ഇനി അമൃതേച്ചിയെ കഷ്ടപ്പെടുത്തരുത്.
സഹദേവ, ഒരാഭരണമില്ലാതെ വീട്ടിൽ കയറി ചെന്ന അമ്പിയെ കയറ്റും തോന്നുന്നുണ്ടോ?
സ്വീകരിക്കോളിയാ, അതിനല്ലേ ഞാൻ കൂടെ ഉള്ളത്. ആ,
ഇത് കുഴപ്പമാവുന്ന എനിക്ക് തോന്നുന്നേ.
അമൃതേച്ചി ഇങ്ങനെ പേടിക്കാതെ. ആകാശേട്ടന് സ്ത്രീധനം വേണ്ടാത്ത സ്ഥിതിക്ക് നമ്മൾ കൊടുക്കുന്നില്ല.
അങ്ങനെ ഭീഷണിക്ക് വഴങ്ങുന്നത് ശരിയല്ലല്ലോ. അതെ, എല്ലാരും വരൂ, തിരുമേനി വിളിക്കുന്നുണ്ട്, മുഹൂർത്തത്തിന് സമയായി.
അങ്കിളെ.
ആ വാടാ, അങ്ങോട്ട് പോ.
വാ മോളെ.
നമ്മളറിയാതെ എന്തൊക്കെയാ ചെയ് നടക്കുന്നേ?
ഇങ്ങനെ നടക്കാനായിരിക്കും വിധി.